ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഡെയിലി കറണ്ട് അഫയേഴ്സിൻ്റെ ഏറ്റവും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഠിക്കുന്നത് 2024 ഒക്ടോബർ 24-ാം തീയതിയിലെ കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. അപ്പോൾ ഒക്ടോബർ 24-ാം തീയതിയുടെ പ്രാധാന്യം എന്താണെന്നുള്ളത് നമുക്ക് ആദ്യം പഠിക്കാം. ഒക്ടോബർ 24 എന്ന് പറയുന്നത് വളരെ പ്രത്യേകതയുള്ളൊരു ദിവസമാണ്. അതായത് ഐക്യരാഷ്ട്ര സംഘടനാ ദിനമാണ് ഒക്ടോബർ 24. UN ദിനം, അതായത് യുണൈറ്റഡ് നേഷൻസ് ഡേ എന്നറിയപ്പെടുന്ന ദിവസമാണ് ഇത്, ഒക്ടോബർ 24 എന്ന് പറയുന്നത്. അപ്പോൾ ഒക്ടോബർ 24 ഐക്യരാഷ്ട്ര സംഘടന ദിനം അല്ലെങ്കിൽ UN ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്ന ദിവസമാണെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ എന്തുകൊണ്ടാണ് ഒക്ടോബർ 24 ഐക്യരാഷ്ട്ര സംഘടനാ ദിനമായിട്ട് ആചരിക്കുന്നത്? അപ്പോൾ എന്തിനാണ് ഒക്ടോബർ 24 ഐക്യരാഷ്ട്ര സംഘടനാ ദിനമായിട്ട് ആചരിക്കുന്നത്? അതായത് ലോക സമാധാനത്തിനായിട്ട് 1945 ഒക്ടോബർ 24-നാണ് ഐക്യരാഷ്ട്ര സംഘടന രൂപം കൊണ്ടത്. അപ്പോൾ എന്തിനു വേണ്ടി രൂപം കൊണ്ട സംഘടനയാണ് ഐക്യരാഷ്ട്ര സംഘടന എന്ന് ചോദിച്ചാൽ ലോക സമാധാനത്തിനായിട്ട് ഒക്ടോബർ 24-ന് രൂപം കൊണ്ട സംഘടനയാണെന്ത്? ഐക്യരാഷ്ട്ര സംഘടന എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ 1945 ഒക്ടോബർ 24-നാണ് ഐക്യരാഷ്ട്ര സംഘടന രൂപം കൊണ്ടത്. ലോകസമാധാനം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നിലനിൽക്കുന്ന സംഘടനയാണ് എന്ത്? ഐക്യരാഷ്ട്ര സംഘടന അല്ലെങ്കിൽ UN ദിനമെന്ന് പറയുന്നത്. പിന്നീട് 1948 മുതൽ 1948 ഒക്ടോബർ 24 മുതലാണ് UN ദിനമായിട്ട് നമ്മൾ ആചരിക്കാൻ തുടങ്ങിയത്. അപ്പോൾ അതുപോലെ തന്നെ ഐക്യരാഷ്ട്ര സഭ എന്ന് പറയുന്നത്, ഐക്യരാഷ്ട്ര സഭയിൽ അംഗത്വം നേടിയ രാജ്യങ്ങളുണ്ടല്ലോ. അപ്പം ലോകത്ത് ഇതുവരെ 193 രാജ്യങ്ങളാണ് ഐക്യരാഷ്ട്ര സഭയിൽ അംഗത്വം നേടിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്ത്യ ഐക്യരാഷ്ട്രസഭയിൽ അംഗമായ 29-ാമത്തെ രാജ്യമാണ് ഇന്ത്യ. ഐക്യരാഷ്ട്രസഭയിൽ അംഗമായിട്ടുള്ള 29-ാമത്തെ രാജ്യമാണ് ഇന്ത്യ. രൂപവത്കരണ സമയത്ത്, രൂപീകരിച്ച സമയത്ത് 51 രാഷ്ട്രങ്ങളിൽ ഇന്ത്യയും ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു അല്ലേ? ഐക്യരാഷ്ട്ര രൂപീകരിക്കുന്ന സമയത്ത് ഇന്ത്യ അതിൽ അംഗമായിരുന്നു. 29-ാമത്തെ രാജ്യമാണ് ഇന്ത്യ. അത് രൂപവത്കരണ സമയത്ത് ആകെ എത്ര രാജ്യം ഉണ്ടായിരുന്നു? 51 രാഷ്ട്രങ്ങളായിരുന്നു UN സംഘടനയിൽ ഉണ്ടായിരുന്നിട്ടുള്ളത്. ഓക്കെ, അതേപോലെ നമ്മൾ PSC സ്ഥിരമായിട്ട് ചോദിക്കുന്നൊരു ചോദ്യമാണ് ഈ UN അംഗീകരിച്ചിട്ടുള്ള 6 ഭാഷകളുണ്ട്, അത് ഏതൊക്കെയാണെന്നുള്ളത്. ഐക്യരാഷ്ട്ര സംഘടന അംഗീകരിച്ചിട്ടുള്ള 6 ഭാഷകളുണ്ട്. അത് ഒന്ന് ഇംഗ്ലീഷാണ്, Chinese, French, Russian, Spanish, Arabic എന്ന് പറയുന്ന 5 ഭാഷകളാണ് ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ചിട്ടുള്ളത്. ഏതൊക്കെയാണ്? English, Chinese, French, Russian, Spanish, Arabic. ഒന്നുകൂടെ പറയാം, English, Chinese, French, Russian, Spanish, Arabic എന്നീ 6 ഭാഷകളാണ് UN അംഗീകരിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കൊരു കറണ്ട് അഫയേഴ്സ് ചോദ്യം ഒരെണ്ണമുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ ആരാണ്? ഐക്യരാഷ്ട്രസഭയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ ആരാണ്? അന്റോണിയോ ഗുട്ടറസ് ആണ് അല്ലേ? ഐക്യരാഷ്ട്രസഭയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ് ആണ്. മുൻ പോർച്ചുഗൽ പ്രധാനമന്ത്രിയായിരുന്നു അദ്ദേഹം. അന്റോണിയോ ഗുട്ടറസ് ആണ് ഐക്യരാഷ്ട്രസഭയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ. ഓക്കെ, അപ്പോൾ നമ്മൾ പഠിച്ചത് എന്താണ്? ഒക്ടോബർ 24-ന്റെ പ്രത്യേകതയും അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളുമാണ് നോക്കിയത്. വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണത്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. 2004-ല് ഏത് ദ്വീപിലുണ്ടായ ഭൂചലനമാണ് 14 രാജ്യങ്ങളിലെ 2 ലക്ഷത്തിലധികം പേരുടെ ജീവനെടുത്ത സുനാമിക്ക് കാരണമായത്? അത് സുമാത്രയാണ്. ഇന്തോനേഷ്യയിലെ ഒരു ദ്വീപാണ് സുമാത്ര. അവിടെയുണ്ടായ ഒരു ഭൂചലനമാണ് 14 രാജ്യങ്ങളിലെ 2 ലക്ഷത്തിലധികം പേരുടെ ജീവനെടുത്ത സുനാമിക്ക് കാരണമായിട്ടുള്ളത്. അടുത്ത ചോദ്യം, 2024 ഒക്ടോബറിൽ വിയറ്റ്നാമിന്റെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അത് ലുവോങ് കുവോങ് ആണ്. 2024 ഒക്ടോബറിൽ വിയറ്റ്നാമിന്റെ പുതിയ പ്രസിഡന്റായിട്ട് നിയമിതനായത് ലുവോങ് കുവോങ് ആണ്. അടുത്ത ചോദ്യം, 2024 ഒക്ടോബറിൽ അന്താരാഷ്ട്ര ഹോക്കിയിൽ നിന്ന് വിരമിച്ച ഇന്ത്യൻ വനിതാ ഹോക്കി ടീമിന്റെ മുൻ ക്യാപ്റ്റൻ ആരാണ്? റാണി രാംപാൽ. 2024 ഒക്ടോബറിൽ അന്താരാഷ്ട്ര ഹോക്കിയിൽ നിന്ന് വിരമിച്ച ഇന്ത്യൻ വനിതാ ഹോക്കി ടീമിന്റെ മുൻ ക്യാപ്റ്റൻ ആരാണ്? റാണി രാംപാലാണ്. റാണി രാംപാൽ. അടുത്ത ചോദ്യം, സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ കോർപ്പറേഷൻ ഏത്? സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ കോർപ്പറേഷനാണ് കോഴിക്കോട് കോർപ്പറേഷൻ. കോഴിക്കോട് കോർപ്പറേഷൻ. അവിടെ 75 വാർഡുകളിലും ഡിജി കേരളം പദ്ധതി പൂർത്തീകരിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ആദ്യ ഡിജിറ്റൽ സാക്ഷരതാ വാർഡായിട്ട് മാറിയത് ഏതാണ്? ചെലവൂറാണ്. ചെലവൂർ വാർഡാണ് ആദ്യ ഡിജിറ്റൽ സാക്ഷരതാ വാർഡായിട്ട് മാറിയത്. അടുത്ത ചോദ്യം, എലിപ്പനി പ്രതിരോധത്തിനായി ആരംഭിച്ച പ്രചാരണത്തിന്റെ പേരെന്താണ്? എലിപ്പനി പ്രതിരോധത്തിനായിട്ട് ആരംഭിച്ച പ്രചാരണത്തിന്റെ പേരാണ് ഡോക്സിവാൻ. ഡോക്സിവാൻ ആദ്യമായിട്ട് നടപ്പിലാക്കുന്നത് കോട്ടയത്താണ്. ഡോക്സി വാൻ എലിപ്പനി പ്രതിരോധത്തിനായിട്ട് ആരംഭിച്ച പ്രചാരണമാണെന്ത്? ഡോക്സി വാൻ എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, ബഹിരാകാശത്ത് വെച്ച് പൊട്ടിത്തെറിച്ച ബോയിങ് കമ്പനിയുടെ ഉപഗ്രഹത്തിന്റെ പേരെന്താണ്? ബഹിരാകാശത്ത് വെച്ച് പൊട്ടിത്തെറിച്ച ബോയിങ് കമ്പനിയുടെ ഉപഗ്രഹത്തിന്റെ പേരാണ് ഇൻസാറ്റ് 33E. INSAT 33E ആണ് ബഹിരാകാശത്ത് വെച്ച് പൊട്ടിത്തെറിച്ച ബോയിങ് കമ്പനിയുടെ ഉപഗ്രഹത്തിന്റെ പേര്.
അടുത്ത ചോദ്യം, 2024 സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് വേദിയാകുന്ന ജില്ല? 2024 സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് വേദിയാകുന്ന ജില്ല കൊല്ലമാണേ. 2024 സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് വേദിയാകുന്ന ജില്ല കൊല്ലം ജില്ലയാണ്. അടുത്ത ചോദ്യം, CRPFന്റെ പുതിയ മേധാവിയായിട്ട് നിയമിതനായത് ആരാണ്? CRPFന്റെ പുതിയ മേധാവിയായിട്ട് നിയമിതനായത് അനീഷ് ദയാൽ സിംഗ്. CRPFന്റെ പുതിയ മേധാവി ആരാണ്? അനീഷ് ദയാൽ സിംഗ് ആണ്. അനീഷ് ദയാൽ സിംഗ്. അടുത്ത ചോദ്യം, സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് കീഴിലുള്ള ആദ്യ മലിനജല ശുദ്ധീകരണ പ്ലാന്റ് നിലവിൽ വന്നത് എവിടെയാണ്? സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് കീഴിലുള്ള ആദ്യ മലിനജല ശുദ്ധീകരണ പ്ലാന്റ് നിലവിൽ വന്നത് മഞ്ചപ്പാലമാണ്. കണ്ണൂർ മഞ്ചപ്പാലത്താണ് ആദ്യ മലിനജല ശുദ്ധീകരണ പ്ലാന്റ് നിലവിൽ വന്നത്. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യ പ്രൊഫഷണൽ ബോക്സിംഗ് മത്സരത്തിന് വേദിയായത് എവിടെയാണ്? ആലപ്പുഴയിലെ ചേപ്പാട്ടാണ്. കേരളത്തിലെ ആദ്യ പ്രൊഫഷണൽ ബോക്സിംഗ് മത്സരത്തിന് വേദിയായത് ചേപ്പാട്ടാണ്, ആലപ്പുഴ.